നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടേ കാക്കനാടെന്ന് എനിക്ക് ചിക്കൻ റോസ്റ്റിന് ഓർഡർ കിട്ടിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ റോസ്റ്റാണ്. ഇതിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടി കൂട്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചത്. ചിക്കനൊക്കെ മഞ്ഞപ്പൊടിയും വിനാഗിരിയൊക്കെ വെച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടിയും അതേപോലെ കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ഇടണില്ല കേട്ടോ. ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ഒരു 9 സവാളയാണ് ഇതിനു വേണ്ടി എടുത്തേക്കുന്നത്. അത് അരിയേണ്ട സമയത്ത് മാത്രം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഉരുളയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പേ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് വഴണ്ടി കിട്ടുമെന്നൊക്കെ എല്ലാവരും പറയണ കേട്ടിട്ടുണ്ട്. അതവിടെ കിടന്ന് വഴരട്ടെ, നമുക്കിതിൻ്റെ വേറൊരു പണി നോക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവക്കെന്താ ഭ്രാന്തായ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ മിക്സിയിലിട്ട് അടിക്കാൻ പോണെന്ന്. എൻ്റെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാത്തതുകൊണ്ടാടോ. അപ്പം നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളകും പുതിനയിലയും മല്ലിയിലയും കൂടി അരച്ചത് അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്ത് 3 തക്കാളിയും കൂടി ആ മിക്സർ ജാറിലേക്ക് വെട്ടിക്കണ്ടിച്ചിട്ട് കൊടുത്ത് ഇതേപോലെ പേസ്റ്റാക്കി അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി വഴറ്റി എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഞ്ഞപ്പൊടിയും അതേപോലെ കുരുമുളക് പൊടിയും പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണ് കൂടുതലായിട്ട് ഞാൻ ചേർത്തേക്കണം, അതും ഇട്ട് കൊടുത്ത് പിന്നെ അതേ നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി അങ്ങനെ ഇളക്കി കൂട്ടിയെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞപ്പോഴും നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്ത് പിന്നെ അതേ കുറച്ച് കറിവേപ്പില ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണത്. മൂടി വെച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടി തൂക്കി കൊടുത്ത് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നെയ്യിൽ കുറച്ച് എന്താണ് മറ്റേ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി താളിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അടിപൊളി സെറ്റുള്ള ചിക്കൻ റോസ്റ്റ് റെഡി.